അഡ്വക്കേറ്റ് പ്രിയദർശൻ തമ്പി, നോക്കൂ, നമുക്കിത് സാധാരണ ഒരു മോഷണത്തിൻ്റെ ഒരു കഥയല്ലല്ലോ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ശബരിമലയാണ്. അതുകൊണ്ട് തന്നെ നേരത്തെ ഡോക്ടർ പി കെ ഗോപനും അല്ലെങ്കിൽ ശ്രീ എൻ ശ്രീകുമാറും ഒക്കെ പറഞ്ഞതുപോലെ എല്ലാവർക്കും ഇതിനകത്ത് വലിയ താല്പര്യമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കള്ളം കാണിച്ച ആരാണെങ്കിലും അവരെ വെറുതെ വിടാൻ പാടില്ല, അവരെ ശിക്ഷിക്കേണ്ടതുണ്ട്. അത് സർക്കാരും ആ കാര്യത്തിൽ വലിയ രീതിയിലുള്ള ജാഗ്രതയോടുകൂടി തന്നെ തിടുക്കത്തിൽ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയുള്ള നടപടികളുമായി മുന്നോട്ട് പോയി. കോടതി അതിന് ഒരുപക്ഷെ ബലപ്പെടുത്തുന്ന രീതിയിലുള്ള നടപടികളുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ നമ്മൾ അംഗീകരിക്കുമ്പോൾ തന്നെ ശബരിമലയാണ്, വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുന്നു, സന്നിധാനമാണ്. അവിടെ കോടതി വിധികളൊക്കെ ഏത് തരത്തിൽ പരമമായ രീതിയിലുള്ള കോടതികളൊക്കെ ഏത് രീതിയിലാണ് വിധികൾ ഉണ്ടാക്കിയതെന്നും അതിനുശേഷം അതെങ്ങനെയാണ് അവിടെ രാഷ്ട്രീയമായി ആളുകൾ അതിനെയൊക്കെ കഴിഞ്ഞ കാലങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിയതെന്നും ഒക്കെ നമുക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചു പോകുന്നത്, അങ്ങനെയുള്ള ഘട്ടത്തിൽ ഇത്തരത്തിലൊരു മോഷണം അവിടെ നടക്കുമ്പോൾ അതിലെ ഒന്നാം പ്രതിയെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് അന്വേഷണവുമായി മുന്നോട്ട് പോയി അടുത്ത അഞ്ചാഴ്ചക്കകം വലിയ രീതിയിൽ കാര്യങ്ങൾ നടക്കാൻ പോകുന്നു എന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ ആ കാര്യത്തിലൊരു സ്പീഡ് കൂട്ടാൻ വേണ്ട ഒരു നിലപാട് എടുക്കുന്നത് പ്രതിപക്ഷത്തുള്ള ആളുകൾ, ഇത് രാഷ്ട്രീയമായി കൂടി കാര്യങ്ങൾ കാണേണ്ടതുണ്ടല്ലോ, പ്രതിപക്ഷത്തുള്ളവർ അങ്ങനെ കാണുന്നില്ല എന്നും അവർ ഇതിനകത്ത് എങ്ങനെയെങ്കിലും ഏറ്റവും ആദ്യം അടുത്ത പടിയിലേക്ക്, ഉണ്ണികൃഷ്ണൻ പോറ്റി കഴിഞ്ഞാൽ തൊട്ടടുത്ത് പത്മകുമാർ അല്ലെങ്കിൽ പിണറായി വിജയൻ എന്നുള്ള പേരുകളിലേക്കാണ് അവർ പോകാൻ ആഗ്രഹിക്കുന്നത്. അവിടെ തൊട്ടടുത്ത് അതുമായി ബന്ധപ്പെട്ട് അടുത്ത് വരാൻ സാധ്യതയുള്ള അടുത്ത കണ്ണി ഏതാണെന്ന് നോക്കിപ്പോകുമ്പോൾ എവിടേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ട്, നിയമപരമായി കാര്യങ്ങളെ നിരീക്ഷിക്കുമ്പോൾ ഇത് ഏത് വിധത്തിലാണ് ഈ കാര്യത്തെ താങ്കൾ നോക്കിക്കാണുന്നത് അഡ്വക്കേറ്റ് പ്രിയദർശൻ തമ്പി?
അല്ല, ഞാൻ ആമുഖമായി പറയാൻ ആഗ്രഹിക്കുന്നത് ഇവിടെ ലാല് സൂചിപ്പിച്ചതുപോലെ അല്ലെങ്കിൽ ബഹുമാന്യരായ പാനലിസ്റ്റുകൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ശബരിമല എന്ന് പറയുന്നത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അതൊരു കേവലം ഭക്തിയുടെ പ്രദേശം മാത്രമല്ല, അല്ലെങ്കിൽ അതൊരു വികാരമാണ്, ഒരു വിശ്വാസികളുടെ വലിയൊരു വികാരമാണ് ശബരിമല. അപ്പോൾ ഈ ഈ വിശ്വാസികളെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ രണ്ട് തരമുണ്ട്. കാരണം വിശ്വാസികളെയും വർഗീയവാദികളെയും രണ്ടായി കാണണമെന്ന വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ അവർ മുറുകെ പിടിക്കുന്ന വിശ്വാസം, അവർ അവർ പ്രാർത്ഥിക്കുന്നു, എനിക്കും എൻ്റെ കുടുംബത്തിനും നന്മയുണ്ടാകണം, അല്ലെങ്കിൽ അതാണ് വിശ്വാസികൾ എന്ന് പറയുന്നത്. പക്ഷേ വർഗീയവാദികൾ അതല്ല, അവർക്ക് വിശ്വാസമില്ല. അവർ ഈ പ്രശ്നങ്ങളിൽ നിന്ന് രാഷ്ട്രീയ ലാഭമുണ്ടാക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഈ രാഷ്ട്രീയ മുതലാക്കാൻ വേണ്ടി അതിന് തങ്ങൾക്കനുകൂലമായി ഭരണ സംവിധാനം ഉണ്ടാകാൻ വേണ്ടി ശ്രമിക്കുന്നവരാണ്. അപ്പോൾ അതിനെ നമ്മൾ ഡിഫറൻഷ്യേറ്റ് ചെയ്യണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു പ്രശ്നത്തിൽ വളരെ ഗൗരവമുള്ള പ്രശ്നം തന്നെയാണ് നിയമപരമായിട്ട് ഇത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ശബരിമല പോലെയുള്ള ആളുകൾ ഭക്തർ സമർപ്പിക്കുന്ന കാണിക്കയിൽ നിന്ന് ഉണ്ടായ ഉണ്ടായ ഇതിൽ വലിയ തോതിലുള്ള ഒരു കൊള്ള നടന്നിരിക്കുന്നു, അല്ലെങ്കിൽ അതിൽ മിസപ്രോപ്രിയേഷൻ നടന്നിരിക്കുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. പക്ഷേ അതിൽ ഒരു കാര്യം പറയാതിരിക്കാൻ കഴിയില്ല, ആ ഒരു കാര്യത്തിൽ സംസ്ഥാന ഗവൺമെൻറ് അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പെടുത്ത നിലപാട്, അതാണ് ഏറ്റവും പ്രധാനം. ആ നിലപാട് വളരെ സുവ്യക്തമാണ്. ആ നിലപാട് അചഞ്ചലവും സമഗ്രവുമാണ്. അത് പറയാൻ ഞാൻ പറയാൻ കാരണം, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി, യാതൊരു സംശയവും വേണ്ട, കേരള ഹൈക്കോടതിയിൽ ഏറെക്കാലമായി ദേവസ്വം ബെഞ്ച് എന്ന് പറയുന്ന ഒരു പ്രത്യേക ബെഞ്ചുണ്ട്. അത് നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. ആ ബെഞ്ച് ഇപ്പോഴോ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, ഏറെ വർഷങ്ങളായി. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ജസ്റ്റിസ് പരിപൂർണസ്വാമിയുടെ കാലം മുതൽ കേരള ഹൈക്കോടതിയിൽ ബെഞ്ചുണ്ട്. അത് രണ്ട് ജഡ്ജിമാരടങ്ങിയ ഹൈക്കോടതിയിലെ സീനിയറായിട്ടുള്ള ജഡ്ജിമാരാണ് ദേവസ്വം ബെഞ്ച് എന്ന ബെഞ്ചിൽ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ആ ബെഞ്ചിൽ ഒട്ടേറെ കാര്യങ്ങൾ ദേവസ്വവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള, ശബരിമലയുമായി ബന്ധപ്പെട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ ആ ദേവസ്വം ബെഞ്ചിൻ്റെ പരിഗണനയ്ക്ക് വരും. ദേവസ്വം സംബന്ധമായ എല്ലാ തർക്കങ്ങളും ദേവസ്വം ബെഞ്ചിൻ്റെ പരിഗണനയ്ക്ക് വരും. കൂടാതെ കേരള ഹൈക്കോടതി തന്നെ നിയമിച്ചിട്ടുള്ള ജില്ലാ ജഡ്ജി പദവിയിലിരിക്കുന്ന ഒരു ജഡ്ജി ശബരിമലയുടെ സ്പെഷ്യൽ കമ്മീഷണറുമാണ്. ആദ്യമായി ശബരിമലയിലെ സ്പെഷ്യൽ കമ്മീഷണറായി നിയമിക്കപ്പെട്ടയാൾ പിന്നീട് ഹൈക്കോടതി ജഡ്ജിയായി മാറിയ ജസ്റ്റിസ് കൃഷ്ണൻ നായരായിരുന്നു, എൻ കൃഷ്ണൻ നായർ. അദ്ദേഹം അന്ന് ആലപ്പുഴ ജില്ലാ ജഡ്ജിയായിരുന്നു. അദ്ദേഹത്തെ ആയിരുന്നു ആദ്യമായി കേരള ഹൈക്കോടതി ശബരിമല സ്പെഷ്യൽ കമ്മീഷണറായി നിയമിച്ചത്. അതിനുശേഷം പിന്നീട് പല ആളുകളും ഉണ്ടായി. പക്ഷേ ശബരിമലയിൽ ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഇത് ശബരിമലയുടെ സ്പെഷ്യൽ ബെഞ്ച്, ഹൈ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി സ്പെഷ്യൽ ബെഞ്ച് ഇത്തരത്തിലുള്ള അന്വേഷണം നടത്തണമെന്ന് പറഞ്ഞപ്പോൾ ആ കേസ് അഡ്വാൻസ് ചെയ്തുകൊണ്ട്, ആയിരുന്ന കേസ് അഡ്വാൻസ് ചെയ്യാൻ ആപ്ലിക്കേഷൻ കൊടുത്തത് ദേവസ്വം ബോർഡിൻ്റെ അഭിഭാഷകനാണ്. അപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ അഭിഭാഷകൻ തന്നെ സംസ്ഥാന ഗവൺമെന്റിന്റെ അഭിഭാഷകനും ദേവസ്വം ബോർഡിന്റെ അഭിഭാഷകനും കേരള ഹൈക്കോടതി നടത്തുന്ന ഏത് അന്വേഷണവുമായി സഹകരിക്കാൻ ഞങ്ങൾ തയ്യാറായി എന്ന് ഹൈക്കോടതി മുമ്പാകെ ബോധിപ്പിച്ചു. ആ ഏത് അന്വേഷണവുമായി സഹകരിക്കുക എന്ന് മാത്രമല്ല, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി നിയോഗിക്കുന്ന ഏത് അന്വേഷണ ഉദ്യോഗസ്ഥരെയും ആ പാനലിൽ ഉൾപ്പെടുത്താമെന്ന് സംസ്ഥാന ഗവൺമെന്റ് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേറ്റീവ് ടീം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തത്. അപ്പോൾ കേരള ഹൈക്കോടതി മുമ്പാകെ മാത്രമല്ല, കേരളത്തിന്റെ പൊതുസമൂഹത്തിലും കേരള ഗവൺമെന്റും സംസ്ഥാന ആഭ്യന്തര വകുപ്പും എടുത്ത നിലപാട് ഞങ്ങൾക്ക് മറയ്ക്കാനൊന്നുമില്ല. ഇത് ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ സത്യങ്ങളും പുറത്തു വരണം, എല്ലാ സത്യങ്ങളും. അതുകൊണ്ട് തന്നെ സമഗ്രമായ കുറ്റമറ്റതായ ഒരു അന്വേഷണം ഇതിലുണ്ടാകണം. ആ അന്വേഷണത്തിന്റെ പരിണിത ഫലമായി ഈ കേസിലെ യഥാർത്ഥ പ്രതികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. കാരണം ഇതൊരു സാധാരണ ഒരു അലിഗേഷൻ അല്ല. ഈ അലിഗേഷൻ്റെ ഇതിലൊരു മൂടുപടം ഉണ്ടാകാം, ചിലപ്പോൾ എക്സാജറേഷൻ ഉണ്ടാകാം എന്ന് ഞാൻ പലപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. കാരണം ക്രിമിനൽ കേസിൻ്റെ ഇൻവെസ്റ്റിഗേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഒരു ആദ്യ പടിയിൽ ഇൻവെസ്റ്റിഗേഷൻ ഒരു പ്രിലിമിനറി സ്റ്റേജിലാണിപ്പോൾ.
എഫ് ഐ ആർ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു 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 അന്തിമമായിട്ടുള്ള ഒരു അന്വേഷണമൊന്നുമല്ല. എഫ് ഐ ആർ ഇട്ടിട്ടുണ്ട്. അന്വേഷണം അതിൻ്റെ ശൈശവദശയിലാണ്. ഇപ്പോൾ തീർച്ചയായിട്ടും ആളുകളുടെ സംശയ നിവാരണത്തിന് ആരൊക്കെയാണ് ഇതിലുള്ളത്, ആരൊക്കെ ഇൻവോൾവ് ആയിട്ടുണ്ട്, ഇതിൻ്റെ എത്രത്തോളം ആഴമുണ്ട് ഇതിന്, എവിടെയൊക്കെയാണ്. അതുകൊണ്ട് തന്നെയാണ് പതിനാല് ദിവസം മാക്സിമം പീരീഡാണ്. ഒരു മർഡർ കേസിൽ പോലും സാധാരണഗതിയിൽ പതിനാല് ദിവസം പോലീസ് കസ്റ്റഡി കൊടുക്കാറില്ല. ഇത് മജിസ്ട്രേറ്റ് കോടതി പതിനാല് ദിവസമാണ് പോറ്റിയെ കസ്റ്റഡിയിൽ വിട്ടുകൊണ്ട് ഉത്തരവാദിത്തം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ പൊതുസമൂഹത്തിൻ്റെ ആവശ്യത്തിനനുസരിച്ച് ഉയർന്ന് പ്രവർത്തിക്കുവാൻ സംസ്ഥാന ഗവൺമെൻറ് ആഭ്യന്തര വകുപ്പ് തയ്യാറായിട്ടുണ്ട്. അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം ഏത് അന്വേഷണവും നടക്കട്ടെ, ഏത് രീതിയിലുള്ള അന്വേഷണവും നടക്കട്ടെ, ഏത് അന്വേഷണ ഉദ്യോഗസ്ഥരുമാകട്ടെ, കുറ്റവാളികൾ പുറത്തു കൊണ്ടുവരണം, സത്യം പുറത്തു വരണം എന്നുള്ള നിലപാടെടുത്തു.
റൈറ്റ്,
ആ നിലപാട് ബഹുമാനപ്പെട്ട in tune with the order of the Kerala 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 High Court, in tune ആ വാക്കാണ് ഞാൻ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നത്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഉത്തരവിന് അനുസരണമായി പ്രവർത്തിക്കുവാൻ തയ്യാറായി എന്നുള്ളതാണ് നിയമപരമായി ഇതിനെ കാണുമ്പോഴുള്ള ഏറ്റവും സമൂർത്തമായ ഒരു ഒരു കാര്യമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ശരി.